ഇന്ന് ശിശുദിനം. എല്ലാ വർഷവും നവംബർ പതിനാലിനാണ് ശിശുദിനം ആചരിക്കുന്നത്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമാണ് ശിശുദിനമായി ആചരിക്കുന്നത്. കുട്ടികളെ വളരെ ഇഷ്ടമായിരുന്നു നെഹ്റുവിന്. അവരാണ് സമൂഹത്തിൻ്റെ ആണിക്കല്ലെന്ന് അദ്ദേഹം വിശ്വസിച്ചു. സ്നേഹനിർഭരമായ അന്തരീക്ഷത്തിൽ കുട്ടികൾ വളർന്ന് ഇന്ത്യയുടെ പ്രതിഭാസമ്പന്നരായ നേതാക്കളും അംബാസഡർമാരുമായി അവർ മാറണമെന്ന് നെഹ്റു ആഗ്രഹിച്ചു. കുട്ടികളെ ഏറെ സ്നേഹിച്ച അദ്ദേഹത്തെ അവർ തിരിച്ച് ചാച്ചാജി എന്ന് വിളിച്ചു. അദ്ദേഹത്തിൻ്റെ ജന്മദിനം ശിശുദിനമായി ആചരിക്കുമ്പോൾ കുട്ടികളുടെ അവകാശങ്ങളെക്കുറിച്ചും അവർക്ക് നൽകേണ്ട ശ്രദ്ധയെക്കുറിച്ചും വിദ്യാഭ്യാസത്തെക്കുറിച്ചും എല്ലാം വീണ്ടും വിചാരം നടത്തുകയാണ് ഈ ദിനത്തിൻ്റെ പ്രാധാന്യം. കുട്ടികളുടെ കുറുമ്പുകൾ ഇഷ്ടപ്പെടാത്തവർ ആരാണ്? അവരുടെ ബാലലീലകൾ കണ്ണിനു നല്ല കാഴ്ചയും മനസ്സിന് കുളിർമയും ഏകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മകന്റെ കുട്ടിക്കുറുമ്പുകൾ കഥാരൂപത്തിൽ കോർത്തിണക്കി ചിരിയിൽ പൊതിഞ്ഞ ബാലസാഹിത്യം ഒരുക്കിയിരിക്കുകയാണ് മിമിക്രി കലാകാരനായ കലാഭവൻ കണ്ണനുണ്ണി എന്നറിയപ്പെടുന്ന ആലപ്പുഴ വളവനാട് സ്വദേശി ജി കണ്ണനുണ്ണി. ഉമ്മ ഒരു കഥ പറയട്ടെ എന്നാണ് ബാലസാഹിത്യ കൃതിയുടെ പേര് തന്നെ. ഇതിലെ കഥാനായകനായ കണ്ണനുണ്ണിയുടെ മകൻ ഏഴു വയസ്സുകാരനായ അപ്പുണ്ണി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബാങ്കോക്കിൽ വെച്ച് നടന്ന ജൂനിയർ മോഡൽ ഇന്റർനാഷണൽ വേൾഡ് ഫൈനലിൽ ഇന്ത്യക്ക് വേണ്ടി സെക്കൻഡ് റണ്ണറപ്പായി പുരസ്കാരം നേടിയ കൊച്ചുമിടുക്കനാണ്. കൂടാതെ മിമിക്രി കലാകാരനും അഭിനേതാവ് കൂടിയുമാണ്. ഫ്ലവേഴ്സ് ടി വിയിലെ കോമഡി ഉത്സവം എന്ന പരിപാടിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മിമിക്രി കലാകാരനുമാണ്. നാലാം വയസ്സിലാണ് അപ്പുണ്ണി ഈ നേട്ടം സ്വന്തമാക്കിയത്. മഴവിൽ മനോരമയിലെ ബമ്പർച്ചിരി ആഘോഷത്തിൽ കുട്ടികളുടെ നാല് സ്കിറ്റുകളും ചെയ്തു. ആമസോൺ, ഫ്ലിപ്കാർട്ട് മോഡൽ ആയും പ്രവർത്തിക്കുന്നതിനൊപ്പം സംസ്ഥാന സർക്കാരിൻ്റെ പബ്ലിക് റിലേഷനു വേണ്ടിയുള്ള പരസ്യ ചിത്രങ്ങളിലും ഈ കൊച്ചു വലിയ കലാകാരൻ അഭിനയിക്കുന്നു. കുസൃതി കുടുക്ക് അപ്പുണ്ണിയുടെ ജീവിത തമാശകളാണ് നമ്മൾ ഒരു കഥ പറയട്ടെയിലുള്ളത്. അപ്പുണ്ണിയുടെ യഥാർത്ഥ ജീവിതത്തിൽ സൃഷ്ടിച്ച ഇരുപത്തിയെട്ട് കഥാമുഹൂർത്തങ്ങളാണ് ഉള്ളടക്കം. തോമസ് ചേട്ടനെ വിളിയിൽ തുടങ്ങി പയർ ലോകം വരെയുള്ള ഇരുപത്തിയെട്ട് സംഭവങ്ങളെ കോർത്തിണക്കിയാണ് നമ്മളൊരു കഥ പറയട്ടെ സഞ്ചരിക്കുന്നത്. ഇത് വായിച്ചു കഴിയുമ്പോൾ അപ്പുണ്ണിയുടെ വലിയ ലോകത്തെ നമുക്ക് വലുതായി പിടികിട്ടുമെന്നാണ് അവതാരിക എഴുതിയ ബാലസാഹിത്യകാരനായ സുനീഷ് വാരനാട് എഴുതിയിരിക്കുന്നത്. കുഞ്ഞുവായിൽ വലിയ വർത്തമാനം പറയാത്ത തികഞ്ഞ നർമ്മബോധത്തോടെ നിഷ്കളങ്കതയുടെ തമാശകൾ പറയുന്ന, പുഴുവിനെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ ഫ്രൈ ചെയ്ത പുഴുവിനെ കറുമുറ തിന്നുന്ന പ്രായോഗിക ബുദ്ധിയുള്ള ടീച്ചറെ പഠിപ്പിക്കുന്ന, പ്രധാനമന്ത്രിക്ക് കത്തെഴുതുന്ന, മൊബൈലിലെ ഗൂഗിൾ അമ്മച്ചിയുടെ മകനോട് അമ്മയെക്കുറിച്ച് ചോദിക്കുന്ന വേറിട്ടൊരു അപ്പുണ്ണിയുടെ വലിയ ലോകം ഇങ്ങനെ പോകുന്നു.
കുസൃതി നിറച്ച ഈ കഥകളിലൂടെ സഞ്ചരിക്കുമ്പോൾ മനസ്സുകൊണ്ട് നമ്മളും ഒരു കുട്ടിയായി പോകുന്നു. അമ്മ അനുവിനും അച്ഛൻ കണ്ണനുണ്ണിയും ചേർന്ന ചെറിയ അപ്പുണ്ണിയുടെ വലിയ ലോകമാണ് കാണാൻ കഴിയുക. അതിൽ സയൻറ്റിസ്റ്റായും ഡോക്ടറായും മോഡലായും വ്ളോഗറായും സായിപ്പിനെയും സാക്ഷാൽ ശ്രീരാമനെയും നമുക്ക് കാണാൻ കഴിയും. ആലപ്പുഴ പട്ടണക്കാട് സെൻറ്റ് ജോസഫ് പബ്ലിക് സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അപ്പുണ്ണി. അമ്മ അനൂസ് ഹർബ് സിഒ അനു കണ്ണനുണ്ണിയുമാണ്.